ഏതാനും ദിവസങ്ങളായി കേരള രാഷ്ട്രീയത്തിലെ ചൂടുള്ള ചർച്ചാ വിഷയം രാഹുൽ മാങ്കൂട്ടമാണ്. രാഹുൽ മാങ്കൂട്ടം എന്ന് വെറുതെ അങ്ങ് പറഞ്ഞാൽ പോരാ, രാഹുൽ മാങ്കൂട്ടം എന്ന പാലക്കാട് എം എൽ എക്കെതിരെ ഉയർന്നു വന്നിട്ടുള്ള ലൈംഗിക അപവാദ ആരോപണങ്ങളും ഒരു യുവതിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ രാഹുലിനെതിരെ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ബലാത്സംഗ കേസുമാണ് ഇന്ന് കേരളത്തിൽ ഏറ്റവും ശക്തമായി ചർച്ച ചെയ്യപ്പെടുന്ന രാഷ്ട്രീയ വിഷയം. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയ പാർട്ടികൾ തമ്മിലുള്ള വാക്പോരുകൾ അനുദിനം മൂർച്ഛിച്ചു വരികയാണ്. കോൺഗ്രസ് ഏറ്റവും മാതൃകാപരമായ സമീപനം തങ്ങൾ സ്വീകരിച്ചു എന്നാണ് ഈ വിഷയത്തിൽ അവകാശപ്പെടുന്നത്. ഒരു പരിധിവരെ അത് ശരിയുമാണ്. കാരണം രാഹുലിനെതിരെ വിവാദമുയർന്നു വന്ന ഘട്ടത്തിൽ തന്നെ അദ്ദേഹത്തെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ പദവിയിൽ നിന്നും പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും യു ഡി എഫിന്റെ പാർലമെന്ററി പാർട്ടിയിൽ നിന്നും കോൺഗ്രസ് പാർട്ടി മാറ്റി നിർത്തിയിരുന്നു. ഇന്നലെ പോലും ഇതുമായി ബന്ധപ്പെട്ട് വിശദീകരണം ചോദിച്ച മാധ്യമ പ്രവർത്തകരോട് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞത്, അറബിക്കടൽ അലതല്ലി വന്നാലും തങ്ങളുടെ തീരുമാനത്തിൽ മാറ്റമുണ്ടാവില്ല, ഇത് ചില ബോധ്യങ്ങളുടെ അടിസ്ഥാനത്തിലെടുത്ത നിലപാടാണ്. അതായത് സതീശൻ പറഞ്ഞു വെക്കുന്നത്, രാഹുലിന്റെ വിഷയത്തിൽ നിയമപരമായി അയാൾ കുറ്റക്കാരനാണോ എന്നതല്ല കോൺഗ്രസിന്റെ പരിഗണന, നേരെ മറിച്ച് ഒരു കോൺഗ്രസ് നേതാവ് പുലർത്തേണ്ട ധാർമ്മികത രാഹുലിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ലാത്തതിനാലാണ് അദ്ദേഹത്തെ മാറ്റി നിർത്തിയത്. ഏതൊക്കെയാണെങ്കിലും കോൺഗ്രസിനെതിരെ ഈ വിഷയത്തിൽ വിമർശനമുയർത്തുന്ന സി പി എമ്മിന്റെ നിലപാട് ഇരട്ടത്താപ്പാണെന്ന് കേരളത്തിലെ ഓരോ പൗരനും തിരിച്ചറിഞ്ഞിട്ടുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. കാരണം ഈ വിമർശനങ്ങൾ ഉയർത്തുന്ന സി പി എമ്മിനെ സംബന്ധിച്ച് ഇത് പറയുവാനുള്ള ധാർമ്മികത അവർക്കില്ല എന്നതാണ് വസ്തുത. ശബരിമല അയ്യപ്പന്റെ സ്വർണം കട്ടതുമായി ബന്ധപ്പെട്ട് മുൻ എം എൽ എ കൂടിയായ സി പി എം നേതാവ് എ പത്മകുമാർ ഇപ്പോൾ ജയിൽവാസം അനുഷ്ഠിക്കുകയാണ്. എന്നാൽ ഈ ഘട്ടത്തിൽ പോലും അയാളെ പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് പുറത്താക്കുവാനോ അയാൾക്കൊരു കാരണം കാണിക്കൽ നോട്ടീസ് നൽകുവാനോ സി പി എം തയ്യാറായിട്ടില്ല. സമാനമായി ഇതിലും ഗുരുതരമായ ആരോപണങ്ങൾ നേരിടുന്ന ബി ജെ പി നേതാക്കളെ സംരക്ഷിച്ചു പിടിച്ചുകൊണ്ടാണ് ബി ജെ പിയും കോൺഗ്രസിനെതിരെ വിമർശനമുയർത്തുന്നത്. രാഹുൽ മാങ്കൂട്ടം വിഷയവുമായി ബന്ധപ്പെട്ട് നിർണായകമായ ചില ട്വിസ്റ്റുകളാണ് ഇന്ന് സംഭവിച്ചത്. അതിൽ പ്രധാന കഥാപാത്രം എന്ന് പറയുന്നത് സന്ദീപ് വാര്യരാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി നൽകിയ ഇരയുടെ ചിത്രം സന്ദീപ് വാര്യരുടെ ഫേസ്ബുക്കിലുണ്ട് എന്ന വെളിപ്പെടുത്തലാണ് പുതിയ ട്വിസ്റ്റുകളുടെ തുടക്കം കുറിച്ചത്. സന്ദീപ് വാര്യർ നേരത്തെ തന്നെ ഇരയായ പെൺകുട്ടിയുമായി പരിചയമുള്ള ആളായിരുന്നു. അദ്ദേഹം ബി ജെ പിയിൽ പ്രവർത്തിക്കുമ്പോൾ ഇരയുടെ വിവാഹത്തിൽ പങ്കെടുത്തിരുന്നു. ഇരയുടെ വിവാഹത്തിൽ സന്ദീപ് വാര്യർ പങ്കെടുത്തത് ഇരയുടെ പരിചയക്കാരൻ എന്ന നിലയിലല്ല, നേരെ മറിച്ച് ഇരയെ വിവാഹം കഴിച്ച ബി ജെ പി നേതാവിന്റെ പരിചയക്കാരനായിരുന്നു സന്ദീപ് എന്നുള്ളത് കൊണ്ടാണ്. ഇര ഒരു മുൻ മാധ്യമ പ്രവർത്തകയാണെന്ന് ആദ്യം വെളിപ്പെടുത്തിയത് സുപ്രീം കോടതിയിലെ അഭിഭാഷകയായ ദീപ ജോസഫാണ്. പിന്നീട് ഇത് തന്നെ ആവർത്തിച്ചുകൊണ്ട് രാഹുൽ ഈശ്വറും രംഗത്ത് വന്നു. രാഹുൽ ഈശ്വർ ഉയർത്തിയ വലിയൊരു ആരോപണം എന്ന് പറയുന്നത് ഇരയായ പെൺകുട്ടി താൻ വിവാഹിതയാണെന്ന വിവരം മറച്ചു വെച്ചുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധം സ്ഥാപിച്ചതെന്നാണ്. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ കോടതിയിലെത്തിയപ്പോൾ ഈ വാദം പൊളിഞ്ഞുവെന്ന് നിരവധി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു.
പെൺകുട്ടിയെ തനിക്കറിയാമായിരുന്നു, പെൺകുട്ടിയും താനും തമ്മിൽ ശാരീരിക ബന്ധമുണ്ടായിട്ടുണ്ട്, തങ്ങൾ തമ്മിൽ ഒരു പ്രണയബന്ധത്തിലായിരുന്നു, പെൺകുട്ടി വിവാഹിതയാണെന്ന് തനിക്കറിയാമായിരുന്നു എന്ന വിവരങ്ങൾ രാഹുൽ മാങ്കൂട്ടം മുൻകൂർ ജാമ്യാപേക്ഷയിൽ പങ്കുവച്ചതോടെയാണ് രാഹുൽ ഈശ്വറിന്റെ വാദങ്ങൾ പൊളിഞ്ഞു എന്ന വാദവുമായി മാധ്യമങ്ങൾ രംഗത്തെത്തിയത്. എന്നാൽ ഇവിടെ നാം സൂക്ഷ്മമായി മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യമുണ്ട്. രാഹുൽ ഈശ്വർ പറഞ്ഞത് രാഹുൽ മാങ്കൂട്ടവും പെൺകുട്ടിയുമായി അടുത്ത ഘട്ടത്തിൽ, ആദ്യ ഘട്ടങ്ങളിൽ ഈ പെൺകുട്ടി താൻ വിവാഹിതയായിരുന്നു എന്ന വിവരം മറച്ചു വെച്ചു എന്ന്. അത് ഇപ്പോഴും നിലനിൽക്കുന്ന ഒരു വസ്തുതയാണ്. അത് തെറ്റാണ് എന്ന് രാഹുൽ മാങ്കൂട്ടം ഒരു ഘട്ടത്തിലും പറഞ്ഞിട്ടില്ല. നേരെ മറിച്ച് അയാൾ പറഞ്ഞിരിക്കുന്നത് ആ പെൺകുട്ടി വിവാഹിതയാണെന്ന് താൻ മനസ്സിലാക്കിയിരുന്നു എന്നാണ്. അത് ബന്ധമുണ്ടായതിന് ശേഷമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ മനസ്സിലാക്കിയത് എന്ന വാദമുഖമാണ് രാഹുൽ ഈശ്വർ മുന്നോട്ട് വെക്കുന്നത്. ഇനി വീണ്ടും സന്ദീപ് വാര്യരുടെ വിഷയത്തിലേക്ക് വന്നാൽ, സന്ദീപ് വാര്യരുടെ ഫേസ്ബുക്കിൽ ഈ വിവാഹത്തിൽ പങ്കെടുത്തിരുന്ന ഫോട്ടോ അദ്ദേഹം പങ്കുവച്ചിരുന്നു. അതന്ന് വിവാഹ സമയത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പങ്കുവച്ചിട്ടുള്ളതാണ്. ആ ഫോട്ടോ തന്റെ ഫേസ്ബുക്കിൽ ഇപ്പോഴുമുണ്ട് എന്നത് സന്ദീപ് വാര്യർ അറിഞ്ഞിരുന്നുമില്ല. എന്നാൽ മാധ്യമപ്രവർത്തകയായ ലക്ഷ്മി പത്മയും മറ്റു ചിലരും ഈ ഫോട്ടോ ദുരുപയോഗം ചെയ്യപ്പെടുന്നു എന്ന് ചൂണ്ടിക്കാണിച്ച് സന്ദീപ് വാര്യരെ ബന്ധപ്പെട്ടതോടുകൂടിയാണ് അദ്ദേഹം ആ ഫോട്ടോ നീക്കം ചെയ്തത്. ഇരയായ പെൺകുട്ടിയുടെ പ്രൈവസിയെ മാനിക്കുന്ന മാന്യമായ തീരുമാനമാണ് കോൺഗ്രസ് നേതാവ് എന്ന നിലയിൽ താൻ സ്വീകരിക്കുന്നത് എന്ന് കുറിപ്പ് കൂടി പങ്കുവച്ചിട്ടാണ് സന്ദീപ് വാര്യർ ഈ പോസ്റ്റ് ഡിലീറ്റ് ചെയ്തത്. അതുമാത്രമല്ല, അതിനു പുറമെ ചില നിർണായക വെളിപ്പെടുത്തൽ കൂടി സന്ദീപ് വാര്യർ നടത്തിയിട്ടുണ്ട്. പെൺകുട്ടിയുടെ അല്ലെങ്കിൽ ഇരയുടെ അല്ലെങ്കിൽ പരാതിക്കാരിയുടെ വാദമുഖങ്ങളെ പാടെ നിരാകരിക്കുന്ന, രാഹുൽ മാങ്കൂട്ടത്തിന്റെ നിരപരാധിത്വം തെളിയിക്കുന്ന വിവരങ്ങളാണ് സന്ദീപ് വാര്യർ തന്റെ ഫേസ്ബുക്കിൽ പങ്കുവച്ചിട്ടുള്ളത്. ഇവിടെയും സന്ദീപ് വാര്യർ ഈ വെളിപ്പെടുത്തൽ നടത്തുവാൻ കാരണമായത് രാഹുൽ ഈശ്വർ എന്ന വ്യക്തിത്വം തന്നെയാണ്. നമുക്കറിയാം, രാഹുൽ ഈശ്വർ രാഹുൽ മാങ്കൂട്ടത്തെ അനുകൂലിച്ച് നിരവധി വീഡിയോകൾ സ്വന്തം യൂട്യൂബ് ചാനലിലൂടെയും ഇതര മാധ്യമങ്ങളിലൂടെയും പങ്കുവെക്കുന്നു. അത്തരത്തിലൊരു വീഡിയോയിൽ അദ്ദേഹം സന്ദീപ് വാര്യരെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചിരുന്നു. അതിൽ സന്ദീപ് വാര്യർ ഈ വിവാഹത്തിൽ പങ്കെടുത്തതാണെന്നും ഈ പെൺകുട്ടിയുടെ പല വാദങ്ങളും കള്ളങ്ങളാണെന്ന് സന്ദീപ് വാര്യർക്ക് ബോധ്യമുണ്ടെന്നും രാഹുൽ ഈശ്വർ വെളിപ്പെടുത്തിയിരുന്നു. ഈ കാര്യങ്ങൾ പരിഗണിച്ചുകൊണ്ട് തന്നെ രാഹുൽ ഈശ്വറിനുള്ള മറുപടി എന്ന വണ്ണമാണ് സന്ദീപ് വാര്യർ തന്റെ പുതിയ ഫേസ്ബുക്ക് പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. അതിൽ അദ്ദേഹം പറയുന്നത്, ഈ പെൺകുട്ടിയെ തനിക്കറിയാം, ഈ പെൺകുട്ടിയുടെ ഭർത്താവിനെ തനിക്കറിയാം, ഇവരുടെ വിവാഹത്തിൽ താൻ പങ്കെടുത്തിട്ടുണ്ട് എന്ന്. അത് കഴിഞ്ഞ് സന്ദീപ് വാര്യർ പറയുന്നതാണ് പെൺകുട്ടിയുടെ വാദങ്ങൾ പച്ചക്കള്ളമാണെന്ന് തെളിയിക്കുന്ന വസ്തുത. സന്ദീപ് വാര്യർ പറയുന്നതനുസരിച്ച് അല്ലെങ്കിൽ വെളിപ്പെടുത്തുന്നതനുസരിച്ച് പെൺകുട്ടി പറയുന്നത് പോലെ വിവാഹം കഴിഞ്ഞ് മൂന്നാം ദിവസമോ അഞ്ചാം ദിവസമോ വേർപെട്ട ഒരു വിവാഹ ബന്ധമായിരുന്നില്ല പെൺകുട്ടിയും ബി ജെ പി നേതാവും തമ്മിലുണ്ടായിരുന്നു. മാസങ്ങൾ അവർ ഭാര്യ ഭർത്താക്കന്മാരായി ഒരുമിച്ച് കഴിഞ്ഞു എന്നാണ് സന്ദീപ് വാര്യർ വ്യക്തമാക്കിയിട്ടുള്ളത്. ഇപ്പോഴും നിയമപരമായി അവരുടെ വിവാഹം വേർപെടുത്തിയിട്ടില്ല എന്നും ഗുരുവായൂരിൽ വെച്ചാണ് വിവാഹം നടന്നതെന്നും സന്ദീപ് വാര്യർ പറയുന്നു. ഈ വിഷയത്തിൽ രാഹുൽ മാങ്കൂട്ടത്തെ ന്യായീകരിക്കുവാനല്ല, കോൺഗ്രസിന്റെ നിലപാടിനൊപ്പമാണ് താൻ നിൽക്കുന്നത് എന്നുകൂടി വ്യക്തമാക്കുന്ന സന്ദീപ് വാര്യർ പക്ഷേ താൻ ഈ തുറന്നെഴുത്ത് നടത്തുന്നത് മനസാക്ഷിയുടെയും ദൈവത്തിന്റെയും മുൻപിൽ നീതീകരണം ലഭിക്കാനാണെന്നാണ് പറഞ്ഞു വെക്കുന്നത്. ഏതൊക്കെയാണെങ്കിലും സന്ദീപ് വാര്യർ വെളിപ്പെടുത്തിയിട്ടുള്ള ഈ വസ്തുതകൾ പെൺകുട്ടിയുടെ പരാതിയിൽ ഉന്നയിച്ചിട്ടുള്ള കാര്യങ്ങളുമായി ചേർന്ന് പോകുന്നതല്ല.
മറ്റൊരു പ്രധാനപ്പെട്ട വസ്തുത എന്ന് പറയുന്നത്, ഇന്ന് ഈ വിവാദം ഇത്രമാത്രം ചൂട് പിടിക്കുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന് പൊതുസമൂഹത്തിൽ നിന്ന് വലിയ പിന്തുണ ലഭിക്കുന്നു എന്നതാണ്. ആദ്യഘട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടം ഉയർത്തിയിരുന്ന ഒരു വാദമുഖത്തിന്റെ പേരിലാണ് അയാൾക്ക് പിന്തുണ ലഭിച്ചിരുന്നതെന്നാണ് മാധ്യമങ്ങൾ വിലയിരുത്തിയിരുന്നത്. അതായത് തനിക്കെതിരെ ഔപചാരികമായി ഒരു പരാതിയില്ല, പരാതിക്കാരിയില്ല, പിന്നീട് എന്തിനാണ് ഈ മാധ്യമവേട്ട നടക്കുന്നത് എന്ന നിലപാടിലായിരുന്നു രാഹുൽ. അതിനാൽ തന്നെ പരാതിയും പരാതിക്കാരിയും ഇല്ലാത്ത പശ്ചാത്തലത്തിൽ കേരള സമൂഹം സന്ദീപ് വാര്യർക്ക് പിന്തുണ നൽകി എന്നാണ് ആ ഘട്ടത്തിൽ മാധ്യമങ്ങൾ വിശദീകരിച്ചത്. എന്നാൽ ഇപ്പോൾ പരാതിക്കാരി രംഗത്തെത്തിയിട്ടും രാഹുൽ മാങ്കൂട്ടത്തിന് പിന്തുണ ലഭിക്കുന്നതിനുള്ള പ്രധാനപ്പെട്ട കാരണവും രാഹുൽ ഈശ്വർ തന്നെയാണ്. കാരണം രാഹുൽ ഈശ്വറാണ് ഈ പെൺകുട്ടി വിവാഹിതയാണെന്ന് ലോകത്തോട് ആദ്യമായി വിളിച്ചു പറഞ്ഞത്. ഇത്തരത്തിൽ വിവാഹബന്ധത്തിലിരിക്കെ സ്വന്തം ഭർത്താവിനെ വഞ്ചിച്ചുകൊണ്ട് മറ്റൊരാളുമായി ബന്ധം സ്ഥാപിച്ച ഒരു പെൺകുട്ടിയുടെ ആരോപണം എങ്ങനെ വിശ്വസിക്കുമെന്ന ചോദ്യമാണ് കേരളത്തിലെ ബഹുഭൂരിപക്ഷം മലയാളികളും രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായി ഉന്നയിക്കുന്ന ന്യായവാദം എന്ന് പറയുന്നു. ഒരു തരത്തിൽ ചിന്തിച്ചാൽ അത് ശരിയാണ് എന്ന് പറയേണ്ടി വരും. മറ്റൊരു വിഷയം എന്ന് പറയുന്നത് ഇത്തരം വിഷയങ്ങളിൽ സുപ്രീം കോടതി പുറപ്പെടുവിച്ചിട്ടുള്ള നിർണായക വിധികളാണ്. ഒരാളുമായി ബന്ധത്തിലിരിക്കുമ്പോൾ, ഇഷ്ടത്തിലായിരിക്കുമ്പോൾ അയാളുമായി ശാരീരിക ബന്ധമുണ്ടാകുകയും പിന്നീട് ആ ബന്ധം വേർപെടുന്ന ഘട്ടത്തിൽ അത് ബലാത്സംഗമായി ആരോപിക്കപ്പെടുകയും ചെയ്യുന്ന സാഹചര്യങ്ങൾ അഭികാമ്യമല്ല എന്ന് കണ്ടെത്തിക്കൊണ്ട് ഇത്തരം പരാതികളെ നിഷ്കരുണം തള്ളിക്കളഞ്ഞിട്ടുള്ള വിധികൾ സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്ന് പലവട്ടം ഉണ്ടായിട്ടുണ്ട്. ഇവിടെ കേരളം ഇപ്പോൾ ചോദിക്കുന്നത്, രാഹുൽ അനുകൂലികൾ ഇപ്പോൾ പ്രചരിപ്പിക്കുന്നത് യഥാർത്ഥ ഇര പെൺകുട്ടിയുടെ നിയമപരമായിട്ടുള്ള ഭർത്താവ് തന്നെയാണെന്നാണ്. കാരണം അയാളാണ് വഞ്ചിക്കപ്പെട്ടത്. രാഹുൽ മാങ്കൂട്ടം ധാർമ്മികമായി തെറ്റ് ചെയ്തെങ്കിൽ പോലും അസന്ദിഗ്ധമായി ഈ ഘട്ടത്തിൽ കേരളം മനസ്സിലാക്കുന്ന ഒരു വസ്തുതയുണ്ട്. ഈ രാജ്യത്തിന്റെ ഒരു നിയമങ്ങളും അയാൾ ലംഘിച്ചിട്ടില്ല. ഇപ്പോൾ ഈ പെൺകുട്ടി പറയുന്നത് പോലുള്ള കുറ്റങ്ങൾ രാഹുൽ ചെയ്തിട്ടുമില്ല. രാഹുൽ കുറ്റക്കാരനാണെങ്കിൽ അയാളെ പോലെ തന്നെ ഈ പെൺകുട്ടിയും കുറ്റക്കാരിയാണ്. ബലാത്സംഗം ചെയ്യപ്പെട്ടു എന്ന് പറയുന്ന വ്യക്തിയുടെ അടുത്തേക്ക് വീണ്ടും വീണ്ടും ഒരു പെൺകുട്ടി എന്തിന് പോയി എന്ന ചോദ്യവും പ്രസക്തമാണ്. ആ വ്യക്തിക്കൊപ്പം മറ്റ് സ്ഥലങ്ങളിലേക്ക് ഈ പെൺകുട്ടി എന്തിനു പോയി എന്ന ചോദ്യവും പ്രസക്തമാണ്. ഒരിടത്തും ഈ പെൺകുട്ടിയുടെ വായിലേക്ക് നിർബന്ധപൂർവം ഗർഭചിത്രത്തിനുള്ള ഗുളികകൾ ആരെങ്കിലും തള്ളിക്കയറ്റി എന്നും ഒരാരോപണമില്ല. അപ്പോൾ സ്വമേധയാ ആ പെൺകുട്ടി കഴിച്ചതാണ്. ബാഹ്യ സമ്മർദ്ദമുണ്ടായി എന്ന ആരോപണവും അല്ലെങ്കിൽ വാദമുഖം മാത്രമാണ് ഇവർ മുന്നോട്ട് വെക്കുന്നത്. ഏതൊക്കെയാണെങ്കിലും ഈ വിഷയത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനുള്ള പിന്തുണ ഓരോ ദിവസവും വർദ്ധിച്ചു വരികയാണ്. സന്ദീപ് വാര്യർ നടത്തിയിട്ടുള്ള നിർണായക വെളിപ്പെടുത്തലുകൾ രാഹുലിന്റെ മോചനത്തിന് കൂടുതൽ സൗകര്യമൊരുക്കും എന്നുകൂടി നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഏതാണെങ്കിലും മുൻകൂർ ജാമ്യം ലഭിക്കുന്നതിന് മുമ്പ് രാഹുലിനെ പൂട്ടാനുള്ള വ്യഗ്രതയിലാണ് പിണറായി വിജയൻ നേതൃത്വം നൽകുന്ന കേരള പോലീസ്. അത്തരത്തിലൊരു സംഭവം ഉണ്ടായാൽ ഒരുപക്ഷെ അത് പിണറായി വിജയന്റെ സി പി എമ്മിന്റെ ഭരണകൂടത്തിന്റെ രാഷ്ട്രീയ ഭാവിക്ക് മേലുള്ള അവസാനത്തെ ആണിയായിരിക്കും എന്ന ചിന്ത കൂടി പ്രേക്ഷകർക്കായി പങ്കുവെച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ രാഷ്ട്രീയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.